നമസ്കാരം. ശ്രദ്ധിച്ച് കേൾക്കണം. ഒരു ബുദ്ധിജീവി ടീമിൽ നടന്ന ചർച്ചയാണ്. പ്രോത്താസിസ് എന്ന് പറയുന്ന ഒരു പുസ്തകം വായനക്കാരൻ ഖസാക്കിൻ്റെ ഇതിഹാസം ആദ്യമായിട്ട് വായിച്ചിട്ട് മൂപ്പര് കാര്യമായി ആലോചിച്ചിട്ട് ഒരു ബുദ്ധിജീവി സദസ്സിൽ കൃഷ്ണേന്ദു, ഹൃദയൻ മുതലായി വലിയ ഫ്രീ തിങ്കേഴ്സൊക്കെ ഉള്ള ഒരു സദസ്സിൽ അദ്ദേഹം ഈ ഖസാക്കിൻ്റെ ഇതിഹാസം വായിച്ച വളരെ ആവേശഭരിതനായി മറ്റുള്ളവരുടെ നിർദ്ദേശമൊക്കെ പ്രകാരം വായിച്ച് അതിനെക്കുറിച്ച് തോന്നിയ തോന്നൽ അവിടെ പറയുകയാണ്. അത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. അയാൾ എന്തിനാണ് ഖസാക്കിലേക്ക് വന്നത്? കുട്ടികളെ പഠിപ്പിക്കാനല്ലേ? എന്നിട്ട് അയാൾ മനുഷ്യന് മനസ്സിലാകുന്ന എന്തെങ്കിലും കാര്യം എട്ടും പൊട്ടും തിരിയാത്ത ആ കൊച്ചുങ്ങളെ പഠിപ്പിച്ചോ? പിന്നെ അയാൾ ആസ്ട്രോഫിസിക്സിൽ ഓണേഴ്സ് ആണെന്ന് പറയുന്നുണ്ട്. പ്രപഞ്ചത്തെപ്പറ്റി ശാസ്ത്രീയമായി പഠിക്കുന്നവർക്കുള്ളതാണ് ആസ്ട്രോഫിസിക്സ്. അങ്ങനെയുള്ള ഒരുത്തൻ ഉപനിഷത്ത്, പുരാണം എന്നൊക്കെ പറഞ്ഞ ആശ്രമങ്ങളിൽ തെണ്ടി നടക്കുമോ? അതെന്തിനാന്നുള്ളത് മഠത്തിലെ സന്യാസിനിയുടെ മുണ്ട് മാറിയെടുത്തിട്ട് വരുമ്പോൾ തന്നെ നമുക്ക് പിടികിട്ടും. ആ പരിപാടിയായിരുന്നു രവിയുടെ ജീവിതത്തിലെ ഏക ലക്ഷ്യം എന്ന് ഉറപ്പല്ലേ? ചെറിയമ്മ, മൈമൂന, കോടച്ചി കാണുന്നവരോടൊക്കെ രവി എന്താ ചെയ്തുകൊണ്ടിരുന്നത്? അവൻ്റെ പണി കൊണ്ടാണ് ഖസാക്കിൽ വസൂരി വന്നത്. അവൻ പഠിക്കുന്ന കൊച്ചല്ലേ കുഞ്ഞാമന, പഠിപ്പിക്കുന്ന കൊച്ചല്ലേ കുഞ്ഞാമന, അതിനോടും അത്ര നല്ല രീതിയിലല്ലോ അയാൾ പെരുമാറുന്നത്. ഇന്നാണെങ്കിൽ പോക്സോ കേസാ. ചുരുക്കി പറഞ്ഞാൽ കുടുംബത്ത് കയറ്റാൻ കൊള്ളുന്നവനല്ല ഖസാക്കിലെ രവി. ഒ വി വിജയൻ്റെ ഖസാക്കിനെ കുറിച്ചാണ് ഈ പ്രോത്താസിസ് എന്ന് പറഞ്ഞ കക്ഷി ഇങ്ങനെയൊക്കെ പറയുന്നത്. മലയാള സാഹിത്യത്തിൽ ഏറ്റവും കൂടുതൽ പേർ വായിച്ച നോവലുകളിൽ ഒന്നാണ് ഖസാക്കിൻ്റെ ഇതിഹാസം. ലോക സാഹിത്യത്തിൽ ആധുനികത എന്ന് പറയുന്ന വിഭാഗം രൂപം കൊള്ളുകയും അസ്തിത്വ പ്രതിസന്ധി വലിയ ചർച്ചാ വിഷയമായ ഒരു കാര്യമായി മാറുകയും അതിൻ്റെ ബേസിൽ ഒരു നോവൽ ഇസം തന്നെ, ഈ പറഞ്ഞ പോലെ മോഡേണിസം തന്നെ രൂപപ്പെടുകയും ചെയ്തു. അതിൻ്റെ തുടർച്ച ഇവിടെ രൂപപ്പെട്ടു. ഇവിടെ O V Vijayan, Kakkanadan, M Mukundan തുടങ്ങിയ ത്രിമൂർത്തികളുടെ നേതൃത്വത്തിൽ ആധുനിക നോവലിസ്റ്റുകളുണ്ടായി. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു നോവൽ, ആധുനികതയുടെ ബൈബിൾ എന്ന് വിളിക്കാവുന്ന മറ്റ് ഒന്നോ രണ്ടോ നോവലുകൾ അത്ര പ്രാധാന്യത്തോടെ നമുക്ക് എഴുന്നള്ളിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഖസാക്കിൻ്റെ ഇതിഹാസമാണ് അതിൽ മുൻപന്തിയിൽ. ഖസാക്കിൻ്റെ ഇതിഹാസം മുന്നോട്ട് വയ്ക്കുന്ന അസ്തിത്വ ദുഃഖം നമുക്കറിയാം. ആ ഖസാക്കിൻ്റെ ഇതിഹാസത്തിനെ കുറിച്ചാണ് ഈ പ്രോത്താസീസ് ഇങ്ങനെ പറയുന്നത്. എന്താ സംഭവം നിങ്ങൾക്ക് ഇപ്പോഴും പിടികിട്ടിയിട്ടുണ്ടാവില്ല അല്ലേ? എന്നാൽ ഞാൻ പറഞ്ഞുതരാം. ഈ ഓണക്കാലത്ത് ഇറങ്ങിയ വാർഷിക പതിപ്പുകളിൽ, ഓണപ്പതിപ്പുകളിൽ ഞാൻ ഒരുപാടൊന്നും കഥയും നോവലൊന്നും വായിച്ചിട്ടില്ല. പക്ഷേ ഈ വായിച്ചതിൽ എന്നെ വല്ലാതെ ചിരിപ്പിച്ച, ചിന്തിപ്പിച്ച, പലപ്പോഴും വല്ലാത്തൊരു എന്താ പ്രതിസന്ധിയിൽ അകപ്പെടുത്തിയ ഒരു നോവൽ മലയാള മനോരമ വാർഷിക പതിപ്പിലാണ് VINOY THOMAS എഴുതിയ നോവലാണ്. അതിലെ ഒരു ഭാഗം, ഒരു ചിന്തയാണ് ഞാൻ നിങ്ങളോട് പങ്കുവച്ചത്. PROTHASISINTE ITHIHASAM എന്ന നോവലാണ് ഇപ്പോൾ ഈ ചർച്ചയ്ക്ക് വിധേയമാക്കിയ നോവൽ. അതിനകത്ത് വളരെ രസകരമായ ഒരുപാട് ചിന്തകൾ വരുന്നുണ്ട്, പൊട്ടിച്ചിരിപ്പിക്കുന്നുണ്ട്. ഒരു പലപ്പോഴും ഒരു സ്കിറ്റിനെ പോലെ പൊട്ടിച്ചിരിപ്പിക്കുന്നുണ്ട്, ചിരിക്ക് ശേഷം നമ്മളെ ചിന്തിപ്പിക്കുന്നുണ്ട്.
രണ്ട് മൂന്ന് വിഷയങ്ങളാണ്. ഒന്ന് ബുദ്ധിജീവി സാഹിത്യം, പിന്നെ അതിനൊപ്പം തന്നെ നമ്മൾ ചിന്തിക്കേണ്ട സമീപകാലത്ത് ഏറ്റവും കൂടുതൽ ചിന്തിച്ച കുടുംബം പിരിച്ചുവിടൽ, ഒപ്പം തന്നെ ചില ചിന്തനീയമായ ബുദ്ധിജീവി നാട്യങ്ങളൊക്കെ ഈ നോവലിൽ ചർച്ച ചെയ്യുന്നുണ്ട്. പലപ്പോഴും നമ്മൾ സിനിമയും സ്കിറ്റൊക്കെ എടുക്കുമ്പോഴാണ്, സറ്റയറൊക്കെ എടുക്കുമ്പോഴാണ് സമകാലിക സംഭവങ്ങളെ വലിയ തോതിൽ നേരിട്ട് വിമർശന വിധേയമാക്കുക. എന്നാൽ പ്രോത്താസീസിൻ്റെ ഈ കഥ പറയുന്ന VINOY THOMAS നോവലിനെ കൃത്യമായ തൻ്റെ ആശയ സംവേദനത്തിന് ഉപയോഗിച്ചിരിക്കുകയാണ്. കേരളത്തിലെ കേരള രാഷ്ട്രീയത്തിലെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന, നിത്യം പല സംഭവങ്ങളുണ്ടാകുമ്പോൾ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് കേരള കോൺഗ്രസിൻ്റെ എൽ ഡി എഫ് പ്രവേശനം. കേരള കോൺഗ്രസിൻ്റെ എൽ ഡി എഫ് പ്രവേശനത്തിൽ ഈ പാർട്ടി ഇന്ന് വലിയ പ്രതിസന്ധിയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം വലതുപക്ഷ കാഴ്ചപ്പാടിൻ്റെ തീവ്രതയിൽ ജീവിച്ചിരുന്നൊരു പാർട്ടി യു ഡി എഫ് വിട്ട് ഇടതുപക്ഷത്തിലേക്ക് വരികയാണ്. അവിടെ ഇടതുപക്ഷത്തിൻ്റെ സാംസ്കാരിക ശൈലിയെ, രാഷ്ട്രീയ സംസ്കാരത്തെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകേണ്ട ഒരു അനിതര സാധാരണമായ സാഹചര്യമാണ് ഉള്ളത്. അവർ നേരിടുന്ന വലിയ പ്രതിസന്ധിയാണ്. ഉദാഹരണത്തിന് വിനോയ് തോമസിൻ്റെ ഈ നോവലിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഈ മുന്നണിയിലെത്തിയതിൽ പിന്നെ യൂത്ത് ഫ്രണ്ടുകാരുടെ ഭാഷയ്ക്ക് പോലും ഗൗരവം കയറി ഒരു വടിവ് വന്നു. അങ്ങനെ നോക്കുമ്പോൾ കേരള കോൺഗ്രസിൻ്റെ മുന്നണി മാറ്റം കൊണ്ടാണ് പ്രോസിയുടെ കുടുംബത്തിൽ ചില വിഷയങ്ങൾ ഉണ്ടായത് എന്ന് വേണമെങ്കിൽ പറയാം. പ്രോത്താസീസ് എന്ന നമ്മുടെ നായകൻ്റെ കുടുംബത്തിൽ. ഇതാണ് ഈ നോവലിൻ്റെ അടിസ്ഥാന വിഷയം. അത് യഥാർത്ഥത്തിൽ നമ്മുടെ കേരള കോൺഗ്രസ് എൽ ഡി എഫിലേക്ക് പോയതിന് ശേഷം ആ കുടുംബത്തിൽ ഉണ്ടായിരിക്കുന്ന പ്രതിസന്ധി തന്നെയാണ് പ്രോത്താസീസ് ഇങ്ങോട്ട് വന്നപ്പോഴുണ്ടായ പ്രതിസന്ധി. കാരണം പലതും വലതുപക്ഷ കാഴ്ചപ്പാടുകളെ ഇടതുപക്ഷത്തിൻ്റെ മുക്കിലേക്ക് കൊണ്ടുവന്നപ്പോഴുണ്ടായ പൊട്ടിത്തെറികളാണ് അവരിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ജോസ് കെ മാണി മുതൽ ഏറ്റവും താഴെത്തട്ടിലുള്ള പ്രവർത്തകൻ വരെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വളരെ രസകരമായി ഇവർ ആവിഷ്കരിക്കുന്നു എന്നുള്ളതാണ് പ്രധാന കാര്യം. അങ്ങനെ ഇരിക്കെ പ്രോത്താസീസ് ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അവിടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആവേണ്ട അവസ്ഥ വന്നു. പ്രസിഡന്റ് തന്നെ ആവേണ്ടതാണ്. പക്ഷേ എൽ ഡി എഫിൽ വന്നപ്പോഴുള്ള പ്രശ്നം വെച്ചാൽ അവിടെ വനിതാ സംവരണം എന്നുള്ളതൊന്ന്, പിന്നെ അവിടെ സ്വാഭാവികമായി പ്രസിഡന്റ് ആകേണ്ടിയിരുന്നതാണ് എൽ ഡി എഫ് വന്നപ്പോൾ. പക്ഷേ ആയില്ല ഈ ഒറ്റ കാരണം കൊണ്ട്. എന്നാൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി എന്നുള്ളതാണ്. അങ്ങനെ പ്രോത്താസീസ് സജീവമായ രാഷ്ട്രീയ പ്രവർത്തനം ഇടതുപക്ഷ സ്വഭാവത്തിൽ എടുക്കുകയാണ്. ആ ഒരു ഘട്ടത്തിലാണ്, ഇടതുപക്ഷമാണല്ലോ, അപ്പോൾ അവിടെ സാഹിത്യ ചർച്ചകളും പലവിധ സംഭവങ്ങളും ഒക്കെ ഉണ്ടാവും. അങ്ങനെ ഈ പ്രോത്താസീസ് നിർബന്ധിത സാഹചര്യത്തിലൊരു സാഹിത്യ ചർച്ച ഉദ്ഘാടനം ചെയ്യാൻ നിയോഗിക്കപ്പെടുകയാണ്. അവിടെ പോയിട്ട് മൂപ്പര് ഖസാക്കിൻ്റെ ഇതിഹാസം ചർച്ച ചെയ്യുന്നൊരു പരിപാടിയാണ്. അവിടെ വൈ വി കൃഷ്ണേന്ദു എന്ന് പറയുന്ന വലിയ ബുദ്ധിജീവിയാണ് ഉദ്ഘാടനം. സ്വാഭാവികമായും ഇവരുടെയൊക്കെ പ്രസംഗം കേട്ടപ്പം പ്രോത്താസീസ് ഈ പുസ്തകം പോലും വായിച്ചിട്ടില്ല, ഖസാക്കിൻ്റെ ഇതിഹാസം. ഇവരുടെയൊക്കെ പ്രസംഗം കേട്ടിങ്ങനെ നിൽക്കുന്ന ഘട്ടത്തിലാണ് പ്രോത്താസീസ് മാക്സിമം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്, ഇത് എന്തെങ്കിലും മനസ്സിലാവണ്ടേ. അവസാനം പ്രോത്താസീസിന് പ്രസംഗിക്കാനുള്ള ഊഴം വന്നു.
മൂപ്പർക്ക് മൊത്തത്തിൽ ഖസാക്കിൻ്റെ ഇതിഹാസത്തെക്കുറിച്ചുള്ള വലിയ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. അതിൽ എന്തോ ഒരു അസ്തിത്വ രോഗപരമായ പ്രശ്നമുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. ഈ എഴുപതുകളിലുണ്ടായ എന്തോ ഒരു രോഗമാണ്, അതാണ് രവിക്ക് എന്നാണ് മൂപ്പർക്ക് മനസ്സിലായത്. അങ്ങനെ മൂപ്പരവിടെ പ്രസംഗിക്കാൻ എണീറ്റു. ആ ഭാഗം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. എങ്കിലും ഇവിടെ നടന്ന ചർച്ചയിൽ നിന്നും ഒരു കാര്യം എനിക്ക് മനസ്സിലായി. നോവലിലെ രവി എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ബാധിച്ചിരിക്കുന്ന രോഗം അസ്ഥി സംബന്ധമായതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിന് മുമ്പാണ് ഈ നോവൽ എഴുതിയതെന്ന് ഇവിടെ പറഞ്ഞു കേട്ടു. അന്നത്തെ കാലത്ത് ഈ രോഗത്തിന് ചികിത്സയില്ലായിരുന്നിരിക്കും. ഇന്നാണെങ്കിൽ ആധുനിക ചികിത്സാ രീതിയിലൂടെ നമുക്ക് രവിയെ രക്ഷിച്ചാ എടുക്കാമായിരുന്നു. അപ്പോൾ വൈ വി കൃഷ്ണൻ എന്ന് പറഞ്ഞ ബുദ്ധിജീവി, എന്ത് തമാശയാടോ താൻ പറയുന്നത്, താനെന്താ തമാശ പറയുക എന്ന് ചോദിച്ചു. എന്നിട്ട് കൃഷ്ണേന്ദു എന്തുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചതെന്ന് മൂപ്പർക്ക് മനസ്സിലായില്ല. മൂപ്പര് പക്ഷേ ഈ അസ്ഥി പ്രശ്നത്തെ, അസ്ഥി രോഗത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ബ്ലഡി ഫുൾ, നീ സ്കൂളിലൊന്നും പോയിട്ടില്ലേ, അസ്ഥി എന്താ അസ്തിത്വം എന്താന്ന് മനസ്സിലാവാത്തവനാണ് ഖസാക്കിൻ ഇതിഹാസം ചർച്ചിക്കാൻ വന്നിരിക്കുന്നത്. അങ്ങനെ മൂപ്പര് അവിടെ ആകെ ഡൗൺ ആയിപ്പോയി. ഇത് എന്തുട്ടാണ് സഖാവേ, മുന്നണി ബന്ധം എന്ന് പറഞ്ഞ് ഇവറ്റകളെ വിളിച്ച് കയറ്റിയപ്പോൾ ഞാൻ സൂചിപ്പിച്ചതല്ലേ, നിങ്ങൾക്ക് അതറിയാലോ, നിങ്ങൾക്കൊരു മതം ഉണ്ടെങ്കിൽ അത് സാഹിത്യമാണ്, അതിൻ്റെ ബൈബിൾ എന്ന് പറയുന്നത് ഖസാക്കിൻ്റെ ഇതിഹാസമല്ലേ, അതിനെയാണ് ഈ ഫൂള് അപമാനിച്ചത്. വേറെന്തും ഞാൻ ക്ഷമിക്കും, ഖസാക്കിൽ തൊട്ടാൽ ഞാൻ വിടില്ല, ഇവൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ട് ഇനി ഇവിടെ ചർച്ച നടക്കുമെന്ന് പറഞ്ഞിട്ട് അവസാനം ഈ കേരള കോൺഗ്രസ്സുകാരനായ പ്രോത്താസീസിനെ അവിടെ നിന്ന് ഇറക്കി വിടുകയാണ്. അതിനുശേഷമാണ് പരിപാടി നടന്നത്. ഇത് വലിയ പ്രശ്നമായി. മൂപ്പർക്കൊന്നും മനസ്സിലായില്ല. മൂപ്പര് വീട്ടിൽ പോയിട്ട് മോള് അൽഫോൺസിയോട് ചോദിച്ചു, എന്ത് ചെയ്യാനാണ്, ആകെ പ്രശ്നമാണല്ലോ എന്ന് മോളോട് പറഞ്ഞു. അപ്പോൾ മോള് പറഞ്ഞു, അച്ഛാ അത് ആ നോവലൊന്ന് വായിക്കണം, എന്നാൽ മനസ്സിലാക്കാമല്ലോ, അച്ഛൻ കുറച്ചൊന്നും ഇനി മുന്നണിയൊക്കെ മാറിയിരിക്കല്ലേ, അവിടെ പോയ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും. അപ്പോൾ മൂപ്പര് നോവൽ വായിച്ചു. നോവൽ വായിച്ചപ്പോൾ മൂപ്പര് മോളോട് പറഞ്ഞു, മോളെ അതങ്ങ് പിടികിട്ടുന്നില്ല. അപ്പോൾ മോള് പറഞ്ഞു, അച്ഛാ അത് ആ നോവൽ മാത്രം വായിച്ചാൽ പോരാ, ആ നോവലിനെ കുറിച്ചുള്ള എഴുത്തുകൾ വായിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് മൂപ്പര് മറ്റ് കൃതികൾ തപ്പി വായിക്കുന്നത്. നമ്മളെ ആത്മായനങ്ങളുടെ ഖസാക്ക്, ഇതിഹാസങ്ങളുടെ ഖസാക്ക്, ആധുനികത ഖസാക്കിൻ്റെ ഇതിഹാസത്തിൽ, ഇതിഹാസത്തിൻ്റെ ഇതിഹാസം, ഖസാക്കിനെ കുറിച്ചുള്ള പുസ്തകങ്ങളൊക്കെ വായിച്ചു. അങ്ങനെ അതൊക്കെ വായിച്ചു കഴിഞ്ഞപ്പോഴാണ് മൂപ്പർക്ക് കാര്യം മനസ്സിലായത്, ഞാൻ ഇത്രയും വലിയൊരു നോവൽ വായിച്ചിട്ടാണോ എല്ല് രോഗീൻ്റെ കഥ എന്ന് പറഞ്ഞത് എന്ന് മൂപ്പര് പശ്ചാത്തപിക്കുന്നുണ്ട്. ശരിക്കും കൃഷ്ണേന്ദു സാറ് എന്നെ അന്ന് അത്രയല്ലേ പറഞ്ഞുള്ളൂ, ഇതുപോലെ മഹത്തായൊരു നോവലിനെ പറ്റി എല്ല് രോഗിയുടെ കഥ എന്ന് ഞാൻ പറഞ്ഞത് ആരായാലും സഹിക്കില്ല എന്ന് മൂപ്പര് അമ്മച്ചിയോട് ഈ കുറ്റബോധം പ്രകടിപ്പിക്കുന്നുണ്ട്. എന്തായാലും പ്രോത്താസീസ് വലിയ സജീവമായ വായനയിലേക്ക് കടന്നു. അങ്ങനെ ഒരു ഘട്ടത്തിലാണ് മൂപ്പര് പ്രോസാത്തീസ് നേരെ കൃഷ്ണേന്ദുവിനെയൊക്കെ കാണാൻ പോകുന്നത്. അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൊക്കെ അവിടെയുണ്ട്. അവിടെ രണ്ട് മൂന്ന് സുഹൃത്തുക്കൾ ഒക്കെ ഉണ്ട്. അതൊക്കെ അവരൊക്കെ ഇരിക്കുമ്പോഴാണ് അവിടെ പോയിട്ട് മൂപ്പര് പറയുന്നത്, ഞാൻ ഈ രവിയുടെ കഥ വായിച്ചു, പക്ഷേ എന്നാലും രവി ഒരു തോന്നിയാസിയല്ലേ, രവിനെയൊക്കെ നമ്മളിങ്ങനെ മഹത്വവൽക്കരിക്കണോ, രവി അവിടെ വസൂരി കൊണ്ടൊന്നും അല്ലാണ്ട് വേറെ ഒരു കാര്യവും ചെയ്തിട്ടില്ല, അയാൾ ഫുള്ള് അരാജക ജീവിതമല്ലേ, അവിടുത്തെ സ്ത്രീകളൊക്കെ മൂപ്പരെങ്ങനെയാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കാര്യം പറയുന്നത്. അവിടെയാണ് പ്രോത്താസീസിൻ്റെ ചിന്തയുടെ നിർണായക ഘട്ടത്തിലേക്ക് കടക്കുന്ന ആ സുപ്രധാന പ്രഖ്യാപനം വൈ വി കൃഷ്ണേന്ദു നടത്തിയത്. കൃഷ്ണേന്ദു പറഞ്ഞു, രവി നമ്മുടെ കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാത്ത ഒരാളാണെന്ന് പറയുന്നതിലല്ലേ കാര്യം എന്ന് ചോദിച്ചു. അപ്പം പ്രോത്താസിസ് പറഞ്ഞു, എന്ത് വർത്താനാ സാറേ പറഞ്ഞു? അതെ, രവി നമ്മുടെ കുടുംബ വ്യവസ്ഥയ്ക്ക് പുറത്ത് നിൽക്കുന്ന ആളാണ്. പിന്നെ വൈ വി കൃഷ്ണേന്ദു ഈ കുടുംബത്തിൻ്റെ വ്യവസ്ഥാപിതമായ സങ്കല്പത്തിൻ്റെ കുഴപ്പങ്ങളെ മുഴുവൻ പറഞ്ഞു. ഫുൾ അഡ്ജസ്റ്റ്മെൻറ്റാണ്, ഫുൾ പ്രശ്നമാണ്, എന്തിനാണ് കുടുംബം, കുടുംബമൊന്നും ഈ നാട്ടിൽ ആവശ്യമില്ല, കുടുംബം പിരിച്ചുവിടണം എന്നൊക്കെ പറഞ്ഞു. അത് കേട്ട് പ്രോത്താസിസ് അങ്ങ് ബോധോദയത്തിലേക്കായി. അങ്ങനെ മൂപ്പര് കുടുംബം പിരിച്ചുവിടേണ്ടതിനെക്കുറിച്ചുള്ള ചിന്തകളിലേക്ക് കടന്നു. ഒരുപക്ഷെ മൈത്രേയനാണ് കുടുംബം പിരിച്ചുവിടുന്നതുമായി ബന്ധപ്പെട്ട് ഗൗരവത്തിലുള്ളൊരു ചർച്ച മുന്നോട്ട് വെച്ചത്. അങ്ങനെ കുടുംബം പിരിച്ചുവിടേണ്ടതിനെക്കുറിച്ച് മൂപ്പര് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നാട്ടിലൊരു പ്രശ്നം വന്നത്. ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നം. ഭാര്യയ്ക്കെതിരെ വലിയ ആരോപണങ്ങൾ വരുന്നു. മൂപ്പര് ഉടനെ ഈ കുടുംബത്തിലെ അഡ്ജസ്റ്റ്മെൻറ്റിനുകളെ കുറിച്ച് പറഞ്ഞു. അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, കുടുംബം പിരിച്ചുവിടണമെന്ന് പറഞ്ഞു. അതൊക്കെ കേട്ട് ആകെ അന്തിച്ചു പോയ ഈ ഭാര്യയും ഭർത്താവും നിങ്ങളുടെ ഉപദേശമൊന്നും വേണ്ട, ഞങ്ങൾ കുടുംബം ഒന്നാകെ കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞ് മുന്നോട്ട് പോയി. പക്ഷേ അത് കഴിഞ്ഞ് മോളുടെ പതിനെട്ടാം പിറന്നാളൊക്കെ കഴിഞ്ഞപ്പോൾ മൂപ്പര് സ്വന്തം വീട്ടിൽ ഒരു കാര്യം പ്രഖ്യാപിച്ചു. ഈ വീട്ടിലെല്ലാവരും സ്വയം നിർണയാവകാശമുള്ള പൗരന്മാരായി മാറി. അതുകൊണ്ട് മകളെ പോലും ഒരു ഘട്ടത്തിൽ ഞാൻ വളർത്തി സ്വയം തീരുമാനങ്ങൾ എടുക്കാവുന്ന പ്രായം എത്തി. അപ്പോൾ ഞാൻ ഈ കുടുംബം പിരിച്ചുവിടുകയാണെന്ന് മൂപ്പരങ്ങ് പ്രഖ്യാപിച്ചു. ഇന്ന് എൻ്റെ ഇളയ മകൾ അൽഫോൺസയ്ക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായിരിക്കുകയാണ്. ഇതോടെ ഈ കുടുംബത്തിലുള്ള എല്ലാവരും പ്രായപൂർത്തിയായി കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടായ്മ എന്ന നിലയിൽ ഈ കുടുംബ സംവിധാനം അതിൻ്റെ ദൗത്യം പൂർത്തിയാക്കി എന്നർത്ഥം. ഈ കുടുംബം ആയതിനാൽ ഞാൻ പിരിച്ചുവിട്ടതായി എല്ലാവരെയും അറിയിക്കുന്നു എന്ന് മൂപ്പര് പ്രഖ്യാപിച്ചു. എന്നിട്ട് ആ പ്രഖ്യാപനത്തിന് ശേഷം ഒരു എഗ്രിമെൻറ്റിൽ ഒപ്പിടുകയാണ്. സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിർവഹിക്കണമല്ലോ. അങ്ങനെ ആ വീട്ടിൽ കുടുംബം പിരിച്ചുവിട്ടു. എല്ലാവരും അതത് റൂമുകളിൽ, നമ്മുടെ ബിഗ് ബോസ് ഒക്കെ പോലെയുള്ള ഏഷ്യാനെറ്റിലെ ബിഗ് ബോസ് എന്ന് പറഞ്ഞ പരിപാടി ഉണ്ടല്ലോ, കൃത്യമായ ഡ്യൂട്ടികളൊക്കെ നിശ്ചയിക്കുന്ന ഒരു വീട്ടിൽ താമസിക്കുകയാണ്. ആ ഘട്ടത്തിൽ ആണ് ഇടതുപക്ഷ മുന്നണിയിലെ ചില ചർച്ചകൾ നടക്കുന്നത്. ഇടതുപക്ഷത്ത് തന്നെ പല ആളുകളും പറയുന്നത് നമ്മൾ ഇത്ര ചിന്തകളേ ഉള്ളൂ, ഇത് ഇത്ര നടപ്പാക്കാൻ മാത്രം കെൽപ്പുള്ള സംഗതിയായി മാറിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഇടതുപക്ഷ മുന്നണി എന്ന് പേരുള്ള ഒരു സംഘടനയാണെന്നേ ഉള്ളൂ, സംഭവമാണെന്നേ ഉള്ളൂ. അല്ലാതെ നമ്മുടെ പാർട്ടി ഇങ്ങനത്തെ കോപ്രായത്തിന് കൂട്ടു നിൽക്കുന്നവരല്ല എന്ന് പ്രധാനപ്പെട്ട നേതാവിനെ പ്രോത്താസിസിനോട് പറയുന്നുണ്ട്. നമ്മൾ കുടുംബമുള്ളവരും ദൈവവിശ്വാസികളുമൊക്കെ തന്നെയാണ്. പ്രോസി മെമ്പർ ചുമ്മാ തമാശ കളിക്കാതെ വീട്ടുകാരോട് രമ്യതപ്പെട്ട് പഴയ പോലെ ജീവിക്കാൻ നോക്ക്. പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് നിയോജക മണ്ഡലം ഭാരവാഹികളുടെ മീറ്റിങ്ങിൽ വെച്ച് കർശന സ്വരത്തിൽ പ്രസിഡന്റ് പറഞ്ഞത് കേട്ട് മൂപ്പര് അന്തിച്ചുപോയി. ഇത്രയും സീരിയസ് ആയിട്ട് ഞാൻ ജീവിതത്തെ സമീപിച്ചിട്ട് ഇടതുപക്ഷക്കാരെന്താണ് ഈ പറയുന്നത് എന്നുള്ള പ്രതിസന്ധിയിൽ മൂപ്പരെത്തി. ഇങ്ങനെ മൂപ്പരുടെ ജീവിതം മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ പലവിധ ആലോചനകൾ നടത്തി. അങ്ങനെ മൂപ്പര് ഈ ബുദ്ധിജീവികളുടെ കൂടെ ജീവിക്കാൻ ഒരു ഇടം ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ പോയി ജീവിക്കാൻ തുടങ്ങി. ഇതോടുകൂടി കൂടുതൽ ചിന്തകൾ മൂപ്പരുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. അവിടെയാണ് രണ്ടാമത്തെ മറ്റൊരു ചിന്ത കടന്നു വരുന്നത്. അത് ചില ബുദ്ധിജീവികളുടെ പ്രാസംഗികരുടെ ശൈലി വെച്ചിട്ടുള്ള ചിന്തയാണ്. സംവാദത്തിൻ്റെ ഒരു ഘട്ടത്തിൽ വലിയൊരു സംശയം പ്രോത്താസിസിനുണ്ടായി. അതിങ്ങനെയാണ്: സാറേ, ഒരു സംശയം ചോദിച്ചോട്ടെ? ഞാൻ കാണുന്ന നിങ്ങൾ വെറും നിങ്ങളല്ല, എന്നെ കാണുന്ന നിങ്ങളെയാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്നതിൽ നിങ്ങൾ എന്നതുപോലെ എന്നെ കാണുന്ന നിങ്ങളുമുണ്ട് എന്ന് സാറ് പറഞ്ഞല്ലോ. ശരിക്കും എന്താണ് സാർ അതുകൊണ്ട് ഉദ്ദേശിച്ചിരുന്നത് എന്ന് പ്രോത്താസിസ് ചോദിക്കുന്നുണ്ട്. ഒരു സംവാദ സദസ്സിൽ വെച്ച് പ്രഭാഷകനോട് പ്രോസി എഴുന്നേറ്റ് നിന്ന് സംശയം ചോദിച്ചു. അപ്പോൾ പിന്നെ എല്ലാവരും അത്ഭുതത്തോടെ പ്രോസിയെ നോക്കി, നിങ്ങളിതൊക്കെ സംശയം നോക്കി ആലോചിക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള നിലയിൽ. അപ്പം പ്രാസംഗികൻ തിരിച്ച് വിശദീകരിച്ചു. എന്ന് പറഞ്ഞാൽ എന്നെ കാണുന്നത് ഞാനായിട്ടല്ല, നിങ്ങളെ കാണുന്ന ഞാനായിട്ടാണ്. എന്നോടുള്ള നിങ്ങളുടെ സ്നേഹമുണ്ട്, എന്നോടുള്ള നിങ്ങളുടെ അകലങ്ങളുണ്ട്, ഇതെല്ലാം ഉൾപ്പെട്ട നിങ്ങളെ ഞാൻ കാണുന്നു. മനസ്സിലായില്ലേ? ഇപ്പം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് മൂപ്പർ ഉറപ്പിച്ച്. പക്ഷേ ചോദ്യോത്തരങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് പ്രഭാഷകൻ പറഞ്ഞതെങ്കിലും പ്രോസിക്ക് മനസ്സിലായില്ല. ഇല്ല സാറേ, അതായത് ഞാൻ കാണുന്ന നിങ്ങളിൽ ഞാനുണ്ട്, എന്നെ കാണുന്ന നിങ്ങളിൽ നിങ്ങളുമുണ്ട്. അല്ലാതെ നിങ്ങളെ മാത്രമായിട്ട് ഞാൻ കാണുന്നില്ല. നിങ്ങളെ കാണുമ്പോൾ ഞാൻ എന്നെയും കാണുന്നു, എന്നെ കാണുമ്പോൾ നിങ്ങൾ നിങ്ങളെയും കാണുന്നു. ഇതിൽ കൂടുതൽ എനിക്കൊന്നും വിശദീകരിക്കാനില്ല എന്ന് മാത്രമല്ല, ഞാൻ പറഞ്ഞ ഈ ആശയത്തിൽ നിങ്ങളിപ്പോൾ മനസ്സിലാക്കിയതിൽ കൂടുതലായി ഒന്നും മനസ്സിലാക്കാനുമില്ല. അതായത് നിങ്ങളിപ്പോൾ മനസ്സിലാക്കിയില്ല, അത് മതി, അതിൽ കൂടുതലൊന്നും മനസ്സിലാക്കാനില്ല എന്ന് മൂപ്പര് പറഞ്ഞു. ഇത്തരം വലിയ പ്രതിസന്ധിയിലേക്കാണ് പ്രോസി എത്തിയത്. കേരള കോൺഗ്രസിൻ്റെ ഒരു അവസ്ഥ ആണ് VINOY THOMAS നോവലിലൂടെ പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ ഒരു പ്രതിസന്ധിയിൽ വെച്ചാണ് ഈ ബുദ്ധിജീവി കൂട്ടത്തിലേക്ക് ഇയാൾ ലയിക്കുന്നത്. കുടുംബം ഏതായാലും പിരിച്ചുവിട്ടല്ലോ. അപ്പോൾ മൂപ്പര് അവിടെ പോയിട്ട് ഈ ബുദ്ധിജീവികളുടെ ഒപ്പം ജീവിക്കുകയാണ്. അവിടെ നിന്നാണ് ഇത്തരത്തിലുള്ള ബൗദ്ധിക ചർച്ചകളിൽ വീണ്ടും പ്രതിസന്ധി രൂപപ്പെടുന്നത്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് പല രീതിയിൽ പല പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ കടന്നത്. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഈ ബുദ്ധിജീവികളുടെ കൂടെ ജീവിക്കുന്ന ആ ഒന്ന് രണ്ട് മൂന്ന് ദിവസങ്ങളൊക്കെ കടന്നുപോയി. അവസാനം രാവിലെ അടി, ഉച്ചക്കടി, വൈകുന്നേരം അടി, വേറെ പരിപാടികളൊന്നുമില്ല, വെള്ളടി, ചീട്ടുകളി എന്നല്ലാതെ എന്തെങ്കിലും പുസ്തകം വായിക്കണ്ടേ എന്ന് പ്രോത്താസിസ് ചോദിക്കുകയാണ്. മാത്രമല്ല ഇത്തരം കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണ്ടേ. അപ്പോഴാണ് അതിലെ ഫ്രീ തിങ്കർ പറഞ്ഞത്, അല്ലായിട്ട് ഇതൊക്കെ ഇവിടെ ഉണ്ടല്ലോ, അതൊക്കെ മതിയല്ലോ, നമ്മൾ വേറൊന്നും ചെയ്യാനില്ലല്ലോ. അപ്പോൾ പ്രോത്താസിസിന് ദേഷ്യം വരും. മൂപ്പര് പറയും, അങ്ങനെ ഇരുന്നിട്ടെന്താ കാര്യം, ഇവിടെ നല്ല കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയല്ലേ ഞാൻ എൻ്റെ ഫാമിലിയും പിരിച്ചുവിട്ടിട്ട് ഇവിടെ വന്നത്. അതുകൊണ്ട് ഇങ്ങനെ ഒരു പരിപാടിക്ക് ഇറങ്ങി തിരിച്ചതുകൊണ്ട് ഇങ്ങനെ വലിച്ചും കുടിച്ചും ഇരുന്നിട്ട് എന്തു പ്രയോജനമുള്ളത്, നമുക്ക് നമ്മളിടവും പിരിച്ചുവിടാൻ വേണ്ടിയിട്ടുള്ള പരിപാടി ആലോചിക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അവിടെ നിന്നാണ് നിർണായകമായൊരു ടേണിംഗ് ഉണ്ടാവുന്നത്. അവിടെ പ്രോത്താസിസ് പ്രധാനപ്പെട്ട തൻ്റെ തീരുമാനം എടുക്കുകയും പിന്നീട് അങ്ങോട്ട് പ്രോത്താസിസിൻ്റെ ഒരു ജാജ്വല്യമാനമായ ഒരു നീക്കമാണ്. അത് VINOY THOMAS പ്രോത്താസിസിൻ്റെ കഥ പറയുന്നതിൻ്റെ തുടർച്ചയായി വിശദീകരിക്കുകയാണ്. ഞാനതുകൊണ്ട് ഈ കഥ വായിച്ച് അവസാന ഘട്ടത്തിൽ നമുക്കുണ്ടാവാനുള്ള ആസ്വാദ്യതയെ തടസ്സപ്പെടുത്തുന്നില്ല. അതുകൊണ്ട് മറ്റ് കഥാഗതിയിലേക്ക് ഞാൻ കടക്കുന്നില്ല. രസകരമായി വായിച്ച് മുന്നോട്ട് പോകാൻ ഇടയുള്ള ഒരനുഭവം ഈ നോവലിലുണ്ട്, VINOY THOMAS എഴുതി വച്ചിട്ടുണ്ട്. മാത്രമല്ല ഈ കഥ മുന്നോട്ട് വെക്കുന്ന ഒരു പ്രത്യേക സംഗതി ഉണ്ട്. അത് ഏതെങ്കിലും വിധത്തിൽ പുതിയ പുതിയ ആശയങ്ങളെ കണ്ണടച്ച് എതിർക്കുന്ന ഒരു ശൈലി എന്നുള്ളതിനപ്പുറത്തേക്ക് കാണാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. അത് നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന സംഭവങ്ങളുടെ തുടർച്ച കൂടിയാണ് ഈ നോവൽ നമ്മുടെ മുമ്പിൽ വരച്ചു കാട്ടുന്നത്. ഈ കാലം അത് നമ്മളോട് പറയുന്നുണ്ട്. ഞാൻ ചില ഉദാഹരണങ്ങൾ പറയാം. സമീപകാലത്താണ് മുഖ്യമന്ത്രി പിണറായി വിജയനെക്കുറിച്ച് പ്രൊഫസർ ബിന്ദു ജൈവിക ബുദ്ധിജീവി എന്ന് പറഞ്ഞത് വലിയ ട്രോളുകൾക്കും പരിഹാസങ്ങൾക്കും തമാശയ്ക്കും ഇടയാക്കിയത്. ജൈവിക ബുദ്ധിജീവി, അവരുടെ പ്രയോഗത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ജൈവ ബുദ്ധിജീവി എന്ന് പറയാറില്ലേ? അത് ലോകത്ത് നിലവിലുള്ളൊരു കാര്യമല്ലേ? ഒക്കെ ശരിയാണ്. പക്ഷേ അതെന്തുകൊണ്ട് പിന്നെ പരിഹസിക്കപ്പെട്ടു എന്നുള്ളതൊന്ന്. രണ്ടാമത്, പല രീതിയിലുള്ള കാര്യങ്ങൾ ഇത്തരത്തിൽ വരുന്നുണ്ട്. എം വി ഗോവിന്ദ മാഷ് സംസ്ഥാന സെക്രട്ടറി ആയ ഘട്ടത്തിൽ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ, മൂപ്പര് ആശയ രൂപീകരണത്തെക്കുറിച്ച് പറഞ്ഞ കാര്യം, ലോൺ എടുക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞ കാര്യം, കെ റെയിലിനെ കുറിച്ച് പറഞ്ഞ കാര്യം ഒക്കെ ഇതുപോലെ ഒരു വിഭാഗത്തിൻ്റെ പരിഹാസത്തിന് പാത്രമായി. ഇതെന്തുകൊണ്ടാണ് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഈ നോവലിൽ പറയുന്ന രണ്ട് കാര്യങ്ങൾ, ഒന്ന് മൈത്രേയൻ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ഒരാശയം, ചർച്ച ചെയ്യപ്പെടുന്ന ഒരാശയമാണ് കുടുംബം പിരിച്ചുവിടുക എന്ന് പറയുന്ന ആശയം. രണ്ടാമത്തേത് സുനിൽ പി ഇളയം നട നടത്തിയ ഒരു പ്രസംഗത്തിലെ ഒരു ഭാഗമാണ്. നിങ്ങളെ കാണുന്ന എന്നെ കാണുന്ന നിങ്ങൾ എന്ന വാചക ഘടനയിൽ പറയുന്ന ഒരു പ്ര വലിയൊരു ആശയമാണ്. അത് ആലോചിച്ച് നോക്കിയാൽ നമുക്ക് വല്ലാത്തൊരു കാവ്യ നിർവൃതി നമ്മുടെ മുമ്പിൽ കിട്ടും. പക്ഷേ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു? പലരും ചിരിക്കുന്ന, ട്രോളുകൾക്ക് വിധേയമാക്കുന്ന ഒരു ആശയമായി ഈ കുടുംബം പിരിച്ചുവിടലൊക്കെ മാറുന്നത് എന്തുകൊണ്ടാണ് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അത് ഞാൻ മനസ്സിലാക്കുന്നത്, മുമ്പ് നമ്മൾ അഡ്രസ്സ് ചെയ്യുന്ന ഒരു സമൂഹമുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു പ്രസംഗമാണെങ്കിൽ ആ പ്രസംഗം കേൾക്കാൻ വിളിച്ചു ചേർക്കപ്പെട്ട ഒരു കൂട്ടമുണ്ടായിരുന്നു. അവർക്ക് മനസ്സിലാകുന്ന കാര്യത്തിലുള്ള വിഭവങ്ങളാണ് നമ്മളവർക്ക് നൽകുക. അത് ഏത് തരത്തിലായിരിക്കും? ഇപ്പോൾ സിനിമ കാണാൻ വന്ന ആൾക്ക് ആ സിനിമ സിനിമ എന്ന മാധ്യമത്തിലൂടെ മനസ്സിലാവുന്ന കാര്യങ്ങളാണല്ലോ. ഒരു ഫിലിം ഫെസ്റ്റിവലാണെങ്കിൽ അങ്ങനെയാണല്ലോ. എന്നാൽ അതിൽ നിന്ന് വിഭിന്നമായി മാസ് മീഡിയ, അതായത് ടെലിവിഷൻ പോലെയുള്ള അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പോലെയുള്ള വലിയ മീഡിയ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. നമ്മൾ ഏതെങ്കിലും ഒരു വിഭാഗത്തെ പ്രത്യേകമായി അഡ്രസ്സ് ചെയ്യുക എന്ന സങ്കല്പം തകർന്നു പോയിരിക്കുകയാണ്. അത് ആശയപരമായിക്കോട്ടെ, നമ്മൾ അവതരിപ്പിക്കുന്ന ജീവിത യാഥാർത്ഥ്യങ്ങളായിക്കോട്ടെ, നമ്മൾ അവതരിപ്പിക്കുന്ന ചിന്തകൾ ഒന്നും അത്തരത്തിലല്ല കൊണ്ടു ചെന്ന് എത്തുക. നമ്മൾ കൊണ്ടു ചെന്ന് എത്തിക്കാൻ വിചാരിച്ചാൽ എത്തൂല, അത് സ്വയം ചെന്ന് എത്തുന്ന അവസ്ഥയിലേക്ക് പോയി. നമ്മൾ ലോകത്ത് ആര് പറയുന്നതും ഏതൊരാൾക്കും ഏത് തലത്തിലുള്ള ആൾക്കും കേൾക്കാവുന്ന അവരുടെ അടുത്തേക്ക് വരുന്ന ഒരു ഒരു മാധ്യമ സംവിധാനം നമ്മുടെ ലോകത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ പറയുന്ന ചിന്തകൾ എത്തപ്പെടുന്നത് ഏത് സമൂഹത്തിലേക്കാണ് എന്നുള്ളത് വലിയൊരു വിഷയമാണ്. അത് തമ്മിലുള്ള ഒരു പ്രതിസന്ധിയാണ് നമ്മളിപ്പോൾ അഭിമുഖീകരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്ന ചിന്ത, ആ ചിന്ത സരണി വേറൊരു തലത്തിലേക്ക് പോയി കഴിഞ്ഞാൽ പൊളിഞ്ഞു പോകുന്നത്, അല്ലെങ്കിൽ അത്തരത്തിൽ അപനിർമ്മിതിക്ക് വിധേയമാകുന്നത്. ഇതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ ഈ സംഘർഷത്തിന് ശേഷം വീണ്ടും പഴയ കാലത്തേതുപോലെ കൃത്യമായി അവരുടെ അവരുദ്ദേശിക്കുന്ന, അവരഭിസംബോധന ചെയ്യുന്ന സമൂഹത്തിലേക്ക് ഇത് എത്തച്ച് എത്തിച്ചേരപ്പെടുമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കണം. എന്തായാലും ഈ വിനോയ് തോമസിൻ്റെ നോവൽ പ്രോത്താസീസിൻ്റെ കഥ പറയുന്നതിലൂടെ അങ്ങനെ ഒരു ചിന്തയ്ക്ക് കൂടി വകുപ്പ് ഉണ്ടാക്കുകയാണ്. നമ്മൾ അവതരിപ്പിക്കുന്ന ആശയം അഭിസംബോധന ചെയ്യേണ്ട ഗ്രൂപ്പിലേക്കല്ല പല ആശയങ്ങളും എത്തപ്പെടുന്നത് എന്നുള്ള യാഥാർത്ഥ്യത്തിലേക്കാണ് ഇതൊടുവിൽ ചെന്നെത്തുക, ഈ ചിന്ത എത്തുക. ഇതാണ് വിനോയ് തോമസിൻ്റെ നോവൽ മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യം. ഒപ്പം തന്നെ നമ്മൾ പറയുന്ന കാര്യം അല്ലെങ്കിൽ നമ്മുടെ ചിന്ത, ചില ആലോചനകൾ, ചില ആശയങ്ങൾ സ്വീകരിക്കാൻ പ്രാപ്തമായ അല്ലെങ്കിൽ അതിന് പരിപാകപ്പെട്ട ഒരു സമൂഹം നമ്മുടെ സമൂഹമായോ എന്നുള്ള ചിന്തകളൊക്കെ ഈ ഘട്ടത്തിൽ പ്രോത്താസിസിൻ്റെ ഈ കഥ പറയുന്നതിലൂടെ VINOY THOMAS മുന്നോട്ട് വെക്കുകയാണ്. രസകരമായ ഒരനുഭവമായി ഈ നോവൽ മാറിയിട്ടുണ്ട്. മനോരമ വാർഷിക പതിപ്പിലെ നോവൽ ഒരുപാട് പൊട്ടിച്ചിരിക്കുന്ന, ഒരു സ്കിറ്റൊക്കെ കാണുന്നത് പോലെ പൊട്ടിച്ചിരിപ്പിക്കുന്ന അനുഭവമായി മാറിയിട്ടുണ്ട്. അതേസമയം തന്നെ സമഗ്രതയിൽ നല്ല ചിന്തകളെ മുഴുവൻ ഇല്ലാതെ ആക്കുന്ന, മുഴുവൻ അരാഷ്ട്രീയമായ ചിന്തകൾ മുന്നോട്ട് വെക്കുന്ന ഒരു നോവലാണെന്ന് പറയാൻ കഴിയുകയുമില്ല. ഖസാക്കിൻ്റെ ഇതിഹാസത്തെക്കുറിച്ചുള്ള ബദൽ ചിന്ത മുതൽ കുടുംബം പിരിച്ചുവിടുന്നതിനെക്കുറിച്ചുള്ള ബദൽ ചിന്ത വരെ നമ്മളെ ചിന്തിപ്പിക്കുകയും പ്രോത്താസിസിൻ്റെ പരിണാമം നമ്മളെ പുതിയൊരു ചിന്തയിലേക്ക് എത്തിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഈ നോവലിൻ്റെ ക്ലൈമാക്സ് പ്രധാനപ്പെട്ട കാര്യമാണ്. അത് നിങ്ങളെന്തായാലും വായിക്കുകയാണെങ്കിൽ അവിടം വരെ എത്തണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ആ ഭാഗത്തിലേക്ക് കടക്കാത്തത്. വിനോയ് തോമസിൻ്റെ നോവലിന് വലിയ വായനക്കാരുണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.